രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് ഈ അധർമ്മങ്ങളെല്ലാം ലോകം ഒട്ടാകെ ഉണ്ടാകുന്നത്. രാസവളങ്ങളുണ്ടാകുന്നത്, മരുന്ന് കമ്പനികളുണ്ടാകുന്നത്, മരുന്നുകളുണ്ടാകുന്നത്, ഇതുപോലെയുള്ള വ്യാപകമായി ഇംഗ്ലീഷ് ഈ ചികിത്സാ രീതികൾ രൂപപ്പെട്ടു വരുന്നതെല്ലാം, കീടനാശിനികൾ വരുന്നത് എല്ലാം 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം അർത്ഥത്തിലാണ്. ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യവർഗത്തിന് ദ്രോഹം ചെയ്ത നൂറ്റാണ്ട് ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ല, 20-ാം നൂറ്റാണ്ടാണ്. ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ, ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ കുരുതികൾ, ഭരണകൂടങ്ങൾ തന്നെ കോടിക്കണക്കിന് മനുഷ്യനെ, 7 കോടി മനുഷ്യനെ കൊന്ന ഭരണകൂടമുണ്ട് ലോകത്തിൽ. ഹിറ്റ്ലർ ഏറ്റവും വലിയ കൊലയാളിയാണെന്ന് എല്ലാ ആളുകളും തലകുലുക്കി സമ്മതിച്ച് പറയുന്നുണ്ടെങ്കിലും ഹിറ്റ്ലർ കൊന്നതിൻ്റെ ഇരട്ടി ആളുകളെ കൊന്ന ഭരണാധികാരികളുണ്ട്. ഹിറ്റ്ലർ 3 കോടിയിൽ താഴെ ആളുകളെയാണ് ഒട്ടാകെ കൊന്നു തീർത്തത്. ഹിറ്റ്ലർ കൊലയാളികളിൽ ലോകത്തിലൊരു മൂന്നാമനെങ്കിലും ആയിരിക്കും. പക്ഷെ ഒന്നാമനായി അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നുണ്ട്. കൊലയാളി തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കൊലയാളികളുടെ ലിസ്റ്റിൽ മൂന്നാമതായി വരും അദ്ദേഹം. അങ്ങനെ ഭരണകൂടങ്ങൾ 20-ാം നൂറ്റാണ്ടിൽ യുദ്ധങ്ങൾ ഒരു 10 കോടിയിലധികം ആളുകളെ കൊന്നിട്ടുണ്ട്. അതിനുശേഷം യുദ്ധങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയുണ്ടാക്കാൻ രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ലോകരാജ്യങ്ങളെല്ലാം തീരുമാനിച്ചപ്പോൾ വടക്കഞ്ചേരി പറയുന്ന പോലെ യുദ്ധത്തിൻ്റെ ഗതി മാറി. ഓരോ മനുഷ്യനുമായിട്ട് നേരിട്ട് യുദ്ധമായി. മരുന്നുകളിലൂടെ യുദ്ധം, ഭക്ഷണത്തിലൂടെ യുദ്ധം, വസ്ത്രധാരണത്തിലൂടെ യുദ്ധം, ജീവിതത്തിൻ്റെ സർവ്വ ചടങ്ങുകളിലും യുദ്ധം ആരംഭിക്കുകയാണ്. അവിടെയൊക്കെ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ എതിരാളികളെ കൊല്ലാൻ വേണ്ടി രണ്ട് യുദ്ധശക്തികളും വിഷവാതകങ്ങളും വിഷദ്രവ്യങ്ങളും വിഷവസ്തുക്കളും എല്ലാം ഉണ്ടാക്കി പ്രയോഗിച്ചു. യുദ്ധം കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയ നൂറുകണക്കിന് ഫാക്ടറികൾക്ക് പ്രവർത്തനമില്ലാതായി. അപ്പോൾ അത് എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇംഗ്ലീഷ് മരുന്നുകളും അലോപ്പതി മരുന്നുകളും അതുപോലെ നമ്മുടെ കീടനാശിനികളും ഉണ്ടാക്കാനുള്ള തീരുമാനങ്ങളുണ്ടാകുന്നത്. മരുന്നുകൾ അവരാദ്യം ഉണ്ടാക്കി രോഗങ്ങൾക്ക് നൽകി.
വിദഗ്ധരായ ഡോക്ടർമാരുടെയൊക്കെ നിർദ്ദേശാനുസരണം ഉണ്ടാക്കിയ മരുന്നുകളായതുകൊണ്ട് അത് പ്രയോജനപ്രദമായിരുന്നു. അതിൻ്റെ പ്രയോജനം വന്നപ്പോൾ മരുന്നുകളുടെ ചെലവ് കുറഞ്ഞു, രോഗങ്ങൾ കുറയാൻ ആരംഭിച്ചു. മരുന്ന് കമ്പനികൾ നഷ്ടത്തിലെത്തുമെന്ന് വീണ്ടും അവർ തീരുമാനിച്ചു. മരുന്ന് കമ്പനികൾ, ലോകത്തിലെ പ്രധാനപ്പെട്ട മരുന്ന് കമ്പനികൾ ഒന്നിച്ചുകൂടി ആലോചിച്ചു, ഇങ്ങനെ രോഗങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, രോഗങ്ങൾ മാറുന്ന സ്ഥിതി വന്നാൽ നമ്മുടെ കമ്പനികൾ പൂട്ടിപ്പോകുമല്ലോ. അപ്പോഴതിൽ ഒരു വിദഗ്ധൻ പറഞ്ഞു, ഞാനിതിന് പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ രോഗികളെ മാത്രം മരുന്ന് തീറ്റുന്ന ഏർപ്പാട് അവസാനിപ്പിക്കാതെ ശരിയാകില്ല. ആരോഗ്യമുള്ളവനെ മരുന്ന് തീറ്റിക്കാൻ നമുക്ക് സാധിക്കണം. മരുന്ന് കഴിക്കാതെ ജീവിക്കാൻ സാധിക്കുന്ന ആളുകളെ മരുന്ന് തീറ്റിക്കണം. ലോകത്തിലെ മുഴുവൻ ജനങ്ങളെയും നമ്മൾ മരുന്ന് തീറ്റിക്കണം. അതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് നമ്മൾ ആ മരുന്നുകൾക്ക് നമ്മൾ പ്രതിരോധ മരുന്നുകളെന്ന് പേര് കൊടുക്കും. രോഗം ഉണ്ടാകാതിരിക്കാൻ ഈ മരുന്ന് കഴിക്കാൻ പറയും. നമ്മൾ ഉള്ള രോഗത്തെ നമ്മൾ പർവ്വതീകരിക്കും. അതിൻ്റെ ഭീകരതയെക്കുറിച്ച് നമ്മൾ ജനങ്ങൾക്ക് വിവരങ്ങൾ നൽകും. ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ട് പ്രതിരോധ മരുന്നുകളെന്ന് പറഞ്ഞ് നമ്മൾ മരുന്നിറക്കും. അത് മുഴുവൻ ആളുകളെയും നമ്മൾ തീറ്റിക്കും. അപ്പോൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങളെയും മരുന്ന് തിന്നുന്ന സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കമ്പനികൾ വളരെ ഉഷാറായി പ്രവർത്തിക്കും. അതിൻ്റെ ലാഭം ഇന്നത്തതിൻ്റെ 100 ഇരട്ടിയായി വർദ്ധിക്കും. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ലാഭം പങ്കുവെക്കുന്ന കമ്പനികൾ മരുന്ന് കമ്പനികളാണ്. 300% വരെ ലാഭവിഹിതം മാത്രം കൊടുത്ത 100 രൂപ മുടക്കിയ ഒരാൾക്ക് ഒരു വർഷം 300 രൂപ വരെ കിട്ടിയ അതുപോലെയുള്ള ലാഭവിഹിതം പങ്കിടൽ ആ കമ്പനികൾക്കുണ്ടായി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലാഭവിഹിതം പങ്കുവച്ചത് കീടനാശിനി കമ്പനികളും മരുന്ന് കമ്പനികളുമാണ്. ഇത് കിട്ടുന്നത് മുഴുവൻ ആളുകളും മരുന്ന് കഴിച്ചിട്ടാണ്. അങ്ങനെ പ്രതിരോധ മരുന്നുകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളം മുഴുവൻ ഒരു പ്രതിരോധ മരുന്ന് നമ്മളെ തീറ്റിക്കാൻ ശ്രമിച്ചു. മന്ത് രോഗത്തിൻ്റെ മരുന്ന്. ഞാനും വടക്കഞ്ചേരിയൊക്കെ രാജ്യമൊട്ടാകെ ഓടി നടന്ന് പ്രസംഗിച്ചു, ഇതാരും കഴിക്കരുത്. മാസികകളിൽ എഴുതി, ലേഖനങ്ങൾ എഴുതി, പത്രസമ്മേളനങ്ങൾ ഞങ്ങൾ നടത്തി. കുറേ ആളുകളെ അതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കുറച്ചാളുകളെ സാധിച്ചു. പക്ഷേ ഗവൺമെൻറ് മിഷനറി അത് ചലിച്ചു. മരുന്ന് കമ്പനികൾ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ചു. അങ്ങനെയാണല്ലോ ഇന്ന് ഈ രാജ്യത്ത് എല്ലാ വൃത്തികേടും നടക്കുന്നത്. അധികാരത്തിലിരിക്കുന്ന അധികാരത്തെ സ്വാധീനിച്ചുകൊണ്ടാണ് സർവ്വ വൃത്തികേടും. മദ്യം പ്രചരിപ്പിക്കുന്നത്, രാസവളം പ്രചരിപ്പിക്കുന്നത്, കീടനാശിനി പ്രചരിപ്പിക്കുന്നത് ഒക്കെ ഭരണകൂടം ഉപയോഗിച്ചിട്ടാണ്. ഭരണകൂടം ഉപയോഗിച്ചാണ് എല്ലാവരും സമ്പന്നരാകുന്നത്. സമ്പത്ത് വാരിക്കൂട്ടുന്ന ആരെയും നിങ്ങൾ നോക്ക്, ഭരണകൂടം ഉപയോഗിച്ചിട്ടാണ്. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടല്ല. ലോകത്തിൽ മറ്റൊരു രാജ്യത്തും ഇന്ത്യയിലെ സാമാന്യ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് പോലെ സമ്പത്ത് വാരിക്കൂട്ടാൻ ചില ആളുകൾക്ക് ചൂഷണം ചെയ്യാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഗവൺമെൻറ്റുകൾ വേറെയില്ല. ഇവിടെ അതുണ്ട്. അംബാനി അങ്ങനെയാണ് സമ്പന്നനായത്. എല്ലാവരും സമ്പന്നനാകുന്നത് അങ്ങനെയാണ്. എൻഡോസൾഫാൻ നിരോധിക്കേണ്ടെന്ന് വാദിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടായത് ഇന്ത്യ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന കുറേ സമ്പന്നരാണ്. സമ്പന്നർക്ക് അനുകൂലമായിട്ടാണ് അവർ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, സ്വാഭാവികമാണ്. അതുകൊണ്ട് സമ്പന്നർക്ക് വളരാൻ ലോകത്തിൽ ഇന്ത്യയിലുള്ള പോലെ അനുകൂല കാലാവസ്ഥ വേറെ എങ്ങുമില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലോകസമ്പന്നർ വളരുന്ന രാജ്യം നമ്മുടെയാണെന്ന്. അത് സമൂഹത്തിൻ്റെ സമ്പത്ത് കൊണ്ടാണ് അവർ വളരുന്നത്. സമൂഹം അതുകൊണ്ട് ദരിദ്രരാകുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്ന ജനസംഖ്യയേക്കാൾ കൂടുതൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്നവർ ഇന്നുണ്ട്, ജീവിക്കുന്നവർ ഇന്ന് ഈ രാജ്യത്തുണ്ട്. അവർക്ക് മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കാത്തത് അവരുടെ എണ്ണം ഇങ്ങനെ പെരുകി വന്ന് ഇതുപോലെ ഭീകരമാകാൻ കാരണം അവരെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ഉപയോഗിച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറേ ആളുകൾക്ക് ലഭിച്ചതിൻ്റെ ഫലമാണ്. അത് ലോകത്തിൽ മറ്റൊരു രാജ്യത്ത് ഇതുപോലെ ലഭിക്കുന്നില്ല. അമേരിക്കയിൽ ഇങ്ങനെ ലഭിക്കില്ല. മുതലാളിത്ത രാജ്യമാണെങ്കിലും ആ രാജ്യത്ത് ജനങ്ങളെ ചൂഷണം ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ സമ്പന്നനാകാനുള്ള സൗകര്യം യഥേഷ്ടം അവിടെ ഇല്ല, ഇവിടെ അതുണ്ട്. ആ സൗകര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുറേ സമ്പന്നർ, മുകേഷ് അംബാനി മുതൽ ഇന്നലെ ഇവിടെ ജേക്കബ് പറഞ്ഞ വിജയ് മല്യ വരെയുള്ള ആളുകൾ ഇന്ന് ഗവൺമെന്റിനെ നിയന്ത്രിക്കുകയാണ്. വിജയ് മല്യയാണ് എല്ലാ ക്ഷുദ്ര വ്യവസായങ്ങളും ഈ രാജ്യത്ത് നടത്തുന്നയാൾ. പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ വ്യവസായം ഇന്നലെ ജേക്കബ് അത് പറഞ്ഞു. കീടനാശിനികൾ എല്ലാം, ഇംഗ്ലീഷ് മരുന്നുകൾ മിക്കതും, ഇങ്ങനെ സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന വസ്തുക്കളെല്ലാം തന്നെ അതിനാണ് ഏറ്റവും കൂടുതൽ ലാഭം. അതുണ്ടാക്കുന്ന ഫാക്ടറികൾ അദ്ദേഹത്തിൻ്റെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിലൂടെ അദ്ദേഹം അതിസമ്പന്നനായി. നമ്മളെ ചൂഷണം ചെയ്ത് കിട്ടുന്ന സമ്പത്തിൽ ഒരു 1% അദ്ദേഹം സമൂഹത്തിൻ്റെ ഇടയിൽ ചെലവഴിക്കും പരസ്യമായി. ക്രിക്കറ്റ് ടീമുണ്ടാക്കിയും ക്രിക്കറ്റ് ടൂർണമെൻറ്റുകൾ നടത്തിയും അതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നു എന്നൊക്കെ ബോധ്യപ്പെടുത്തിയൊക്കെ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയായി അതിനെ പലരും വാഴ്ത്തുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്ത സ്വത്താണ്, അതിന് സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ഗവൺമെൻറ്റാണ്. അവരുടെ താല്പര്യം നോക്കിയാണ്.
1947 ഭരണം ആരംഭിക്കുമ്പോൾ, 47-ലാണോ 36-ലെ ഭരണത്തിൻ്റെ ആരംഭിക്കുമ്പോഴാണോ എന്നെനിക്കിപ്പോൾ ഒരു സംശയം. ഗാന്ധിജി പറഞ്ഞു, ഭരിക്കാൻ തയ്യാറാകുന്ന നേതാക്കളോട് ഗാന്ധി പറഞ്ഞു, എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രൻ്റെ, ഏറ്റവും ദീനൻ്റെ, ഏറ്റവും ദുരിതമനുഭവിക്കുന്നവൻ്റെ മുഖം നിങ്ങൾ പരിചയപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നതിൻ്റെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നിങ്ങളുടെ പ്രവൃത്തി അവൻ അനുകൂലമാകണം. അവൻ അനുകൂലമാണെങ്കിൽ അത് ശരിയും, അവനതിൻ്റെ പ്രയോജനം കിട്ടുന്നില്ലെങ്കിൽ അത് തെറ്റുമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഭരണക്കാർക്ക് അദ്ദേഹം കൊടുത്ത നിർദ്ദേശം.